അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മർഹബം ബിക്കും Learn Arabic with Me. ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് ജാഹിലിയ കാലഘട്ടത്തിലെ പ്രശസ്തനായ കവി അംറുബ്നു കുൽസൂമിനെ കുറിച്ചാണ്. മുഅല്ലഖാത്ത് സഭയിൽപ്പെട്ട ഏകദേശം 150-ഓളം വർഷം ജീവിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. ദീർഘകാലം ജീവിച്ച മുഅല്ലഖാത്ത് സഭയിൽപ്പെട്ട വ്യക്തികളാണ് ലബീദ് ബിനു റബിയയും അംറുബ്നു കുൽസൂമും. മാത്രമല്ല, ഹീറയിലെ രാജാവായ അംറുബ്നു ഹിന്ദിനെ വധിച്ച ഒരു കവിയും കൂടിയാണ് അംറുബ്നു കുൽസൂം. ഇൻഷാ അള്ളാഹ് നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
ഹുവ അബുൽ അസ്വദ് അംറുബ്നു കുൽസൂം ബിനു മാലിക് തഗലബി. തഗലബി ഗോത്രക്കാരനായ അബുൽ അസ്വദ് അംറുബ്നു കുൽസൂം എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. അഷാഇറുല്ലസി ഖത്തല അംറുബ്നുൽ ഹിന്ദ് അഹദ് മുലൂക്കുൽ ഹിറ. ഹീറയിലെ രാജാവായ അംറുബ്നുൽ ഹിന്ദിനെ വധിച്ച
ഒരു കവിയും കൂടിയാണ് അംറുബ്നു കുൽസൂം.
ഈ അംറുബ്നുൽ ഹിന്ദ് എന്ന രാജാവാണ് അസ്ഹാബുൽ മുഅല്ലഖാത്തിലെ തൊർഫത്തുബ്നുൽ അബ്ദ് എന്ന കവിയെയും വധിച്ചത്.
അപ്പോൾ അംറുബ്നുൽ ഹിന്ദിനെ വധിച്ച കവിയാണ് അംറുബ്നു കുൽസൂം.
വുലിദ ഫി ജസീറത്തുൽ ഫുറാത്തിയ. യൂഫ്രട്ടീസ് നദിയുടെ തീരത്താണ് അംറുബ്നു കുൽസൂം ജനിച്ചത്. ഹുവ ഹഫീദുൽ മുഹൽഹൽ. മുഹൽഹൽ എന്ന കവിയുടെ പേരക്കുട്ടിയാണ് അംറുബ്നു കുൽസൂം. മുഹൽഹൽ ആരാണ്? ഇമ്രുൽ കൈസിന്റെ അമ്മാവനാണ്. മാത്രമല്ല, അദ്ദേഹം ജാഹിലിയൻ കാലഘട്ടത്തിലെ ഒരു പ്രശസ്ത കവിയും കൂടിയാണ്. വ ഉമ്മുഹു ലൈല ബിന്ത് മുഹൽഹൽ. മുഹൽഹലിന്റെ മകളായ ലൈലയാണ് അദ്ദേഹത്തിന്റെ മാതാവ്. സാദ അംറു ബിൻ കുൽസൂം ഖൗമഹു തഗ്ലബ് വഹുവ ഫിൽ ഖാമിസത്ത് അശ്റ മിൻ ഉംരിഹി. തന്റെ 15-ാം വയസ്സിൽ തന്നെ തഗലബ് ഗോത്രത്തിന്റെ നേതാവായി അംറുബ്നു കുൽസൂം. ബിക്ർ തഗലബ് ഗോത്രങ്ങൾക്കിടയിൽ ഹർബുൽ ബസൂസ് എന്ന യുദ്ധം ഉണ്ടായി. ഏകദേശം 40 വർഷത്തോളം ഈ യുദ്ധം നീണ്ടു നിന്നിട്ടുണ്ട്. അങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ തഗലബ് ഗോത്രത്തിന്റെ നേതാവായി മാറി അംറുബ്നു കുൽസൂം. യഖൂലു ഹന്ന ഫാഖൂരി അൻ ഖിസ്സത്തി ഖതല അംറുബ്നുൽ ഹിന്ദ്. ഹീറയിലെ രാജാവായ അംറുബ്നുൽ ഹിന്ദിനെ വധിച്ച കഥയെക്കുറിച്ച് ഹന്ന ഫാഖൂരി പറയുന്നു.
ബിക്ർ തഗലബ് ഗോത്രങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടായപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി രാജാവായ അംറുബ്നുൽ ഹിന്ദിന്റെ അടുത്തേക്ക് ചെന്നു. ബിക്റിന്റെ ഭാഗത്ത് ഹാരിസ് ബിൻ ഹില്ലിസയും തഗലബ് ഗോത്രത്തിന്റെ ഭാഗത്ത് അംറുബ്നു കുൽസുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഹാരിസ് ബിനു ഹില്ലിസ എന്ന കവി മനോഹരമായ ഒരു കവിത പാടി. ഇത് രാജാവിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. രാജാവ് ബിക്റിന്റെ ഭാഗത്തേക്ക് ചാഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ അംറുബ്നു കുൽസൂം ആ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് രാജാവിന് തന്നെ അപമാനിക്കുന്നതായിട്ട് തോന്നി.
തന്നെ അപമാനിച്ച അംറുബ്നു കുൽസൂമിനെയും തഗലബ് ഗോത്രത്തെയും ഒന്ന് ചെറുതാക്കാൻ, താഴ്ത്താൻ വേണ്ടി രാജാവ് തീരുമാനിച്ചു. അങ്ങനെ അംറുബ്നു കുൽസൂമിനെയും മാതാവായ ലൈലയെയും കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവിന്റെ മാതാവായ ഹിന്ദ് അവിടെ ഉണ്ടായിരുന്നു. ഹിന്ദ് ലൈലയോട് ആവശ്യപ്പെട്ടു ഒരു പാത്രമെടുക്കാൻ വേണ്ടി. പക്ഷേ ലൈല എന്നത് വളരെ അന്തസ്സുള്ള ഒരു സ്ത്രീയായിരുന്നു. ലൈല ഹിന്ദിനെ അനുസരിച്ചില്ല. പക്ഷേ ഹിന്ദാകട്ടെ അവരെ വിളിച്ചു വരുത്തിയത് തന്നെ അപമാനിക്കാൻ, ഒന്ന് ചെറുതാക്കാൻ വേണ്ടിയാണ്. വീണ്ടും പാത്രമെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ലൈല ഉറക്കെ അട്ടഹസിച്ചു. മാതാവിന്റെ അട്ടഹാസം കേട്ട അംറുബ്നു കുൽസൂം വളരെയധികം കോപിതനായി. ആ സദസ്സിൽ വെച്ച് തന്നെ രാജാവായ അംറുബ്നുൽ ഹിന്ദിനെ വധിച്ചു. പിന്നീട് കവിയുടെ നാടായ യൂഫ്രട്ടീസ് നദിയുടെ തീരത്തേക്ക് തന്നെ യാത്ര പോയി എന്നാണ് ചരിത്രം പറയുന്നത്. ദീർഘകാലം ജീവിച്ച ഒരു കവിയായിരുന്നു അംറുബ്നു കുൽസൂം. ഏകദേശം 150 വർഷത്തോളം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് 3 ആൺമക്കളായിരുന്നു. അസ്വദ്, അബ്ദുള്ള, ഇബാദ് എന്നവരായിരുന്നു അവർ. ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടായിരുന്നു. നവ്വാറ എന്നായിരുന്നു അവളുടെ പേര്. കാന മുഅല്ലഖത്തുഹു ഹമാസത്തും ഫഖരിയ. അംറുബ്നു കുൽസൂമിന്റെ മുഅല്ലഖകൾ വളരെയധികം ധീരതയുള്ളതും ഫഖരിയ പ്രൗഢമുള്ളതുമാണ്, അഭിമാനമുള്ളതുമാണ്. യുക്കാലു അന്നഹ കാനത്ത് തുസീദു അല അൽഫ് ബൈത്തിൻ. ഏകദേശം 1000-ലധികം ബൈത്തുകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അടുത്തേക്ക് എത്തിയത് വളരെയധികം ചുരുങ്ങിയ ബൈത്തുകൾ മാത്രമാണ്. മുഅല്ലഖത്തുഹു നൂനിയ. അദ്ദേഹത്തിന്റെ മുഅല്ലഖ നൂനിയാണ്, നൂന് കൊണ്ട് അവസാനിക്കുന്നതാണ്. അലൽ ബഹറിൽ വാഫിർ, വാഫിർ ബഹറുൽ വാഫിറിലുള്ള, ബഹറുൽ വാഫിർ ഏതാണ്? ബുഹൂരിഷേരി വാഫിറുഹ ജമീലു മുഫാലത്തുൻ മുഫാലത്തുൻ ഫൗലു. മുഫാലത്തുൻ മുഫാലത്തുൻ ഫൗൽ എന്നുള്ള വസനിലുള്ള ബൈത്തുകളാണ് വാഫിറുള്ളത്. വമാത്ത തഖയു ഫി തഹവ്വുലി മിഅത്തു ബൈത്തിൻ. അദ്ദേഹത്തിന്റെ മുഅല്ലഖയിൽ ഏകദേശം 100 ബൈത്തുകൾ ഉണ്ട്. വമാത്ത ജസീറത്തുൽ ഫുറാത്തിയ, യൂഫ്രട്ടിഷിന്റെ തീരത്ത് തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. മത്ല മുഅല്ലഖത്തുഹു, അദ്ദേഹത്തിന്റെ മുഅല്ലഖയുടെ തുടക്കം നമുക്ക് പാടി നോക്കാം.
ألا هبي بسحنك فاسبحينا ولا تبكي خمور الأندرينا. ألا هبي بسحنك فاسبحينا ولا تبكي خمور الأندرينا.